മാതൃദിനത്തിലും തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലെത്തി പച്ചക്കറി കച്ചവടത്തിൽ വ്യാപൃതരാവുകയാണ് ഒരു കൂട്ടം അമ്മമാർ. പുലർച്ചെ മൂന്ന് മണിക്ക് ജോലി തുടങ്ങിയിട്ടും ചൂട് കൂടുതലായതിനാൽ കച്ചവടം കുറയുന്നത് ഇവർക്ക് തിരിച്ചടിയാവുകയാണ്.
ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് തീർച്ചയായും അമ്മമാർ തന്നെയാണ്. കുടുംബത്തിനകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള വളരെയധികം ജോലികൾ ചെയ്യുന്ന ആളുകളാണ് സ്ത്രീകൾ. അവർക്ക് കൃത്യമായിട്ടുള്ള വിശ്രമം വേണം. സാധാരണ ആളുകളെക്കാൾ, പ്രത്യേകിച്ച് പുരുഷന്മാരേക്കാൾ കൂടുതൽ വിശ്രമം വേണം, ഉറങ്ങാൻ സമയം കൊടുക്കണം എന്നൊക്കെയുള്ള പഠനങ്ങൾ വരുന്ന സാഹചര്യത്തിൽ പോലും അവരുടെ ജോലികൾ എന്ന് പറയുന്നത് അതിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. ഇന്ന് മാതൃദിനമാണ്. മാതൃദിനത്തിലും ഇവിടെ നിരവധി അമ്മമാർ ഇത്തരത്തിൽ ജോലി ചെയ്യുകയാണ്. അതായത് വീടിനകത്ത് ജോലി ചെയ്യുന്നത് പോലെ തന്നെ വീടിന് പുറത്തും സ്വന്തമായിട്ടുള്ള വരുമാനം ഉണ്ടാക്കുന്നതിനും ഒരു കുടുംബത്തെ നിലനിർത്തുന്നതിനുമൊക്കെ വേണ്ടി നിരവധി പേരാണ് ജോലികൾ ചെയ്യുന്നത്. അതിന്റെ കാഴ്ചകളാണ്. ഇവരോട് ഈ മാതൃദിനത്തെ കുറിച്ച് ചോദിക്കാം. വീട്ടിലൊക്കെ വലിയ രീതിയിലുള്ള പണിയൊക്കെ കഴിഞ്ഞായിട്ട് ഇങ്ങോട്ട്
അല്ല മോളെ, ഞങ്ങൾ കാലത്ത് മൂന്ന് മണിക്ക് വരും. മൂന്ന് മണിക്ക് വന്നിട്ട് വൈകിട്ട് രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പോകും. വീട്ടിലെ കാര്യങ്ങൾ നോക്കും.
ഇവര് നിരവധി പേരുണ്ട് ഇവിടെ. ഞായറാഴ്ചകളിൽ മാത്രം ഇത്തരത്തിൽ കലൂർ മേഖലകളിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം കാണാൻ കഴിയുന്നൊരു കാര്യമാണിത്. കാരണം ഈ ദിവസങ്ങളിൽ മാത്രമായിട്ട് നിരവധി ആളുകൾ, പ്രത്യേകിച്ച് തമിഴ്നാട് മേഖലകളിൽ നിന്നാണ് ഇവർ വരുന്നത്. ഈ പ്രദേശത്ത്, അതായത് ഇപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ പച്ചക്കറികൾ വരുന്നുണ്ടെങ്കിലും അവിടെയും വലിയ വേനലായതുകൊണ്ട് പച്ചക്കറികൾക്ക് വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇവരുടെ അധ്വാനത്തെയും വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് വിലയൊക്കെ? കച്ചവടം എങ്ങനെയുണ്ട്?
പച്ചക്കറിയൊക്കെ വില കൂടുതലാ, കച്ചവടം കുറവ്.
സ്ത്രീകൾ മാത്രമാണ്
എല്ലാ ആണുങ്ങളും വരും.
ഈ പച്ചക്കറി വില കൂടുന്ന സാഹചര്യത്തിൽ, കച്ചവടം കുറയുന്ന സാഹചര്യത്തിലൊക്കെ തന്നെയും അവർക്ക് വീട് പുലർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ അമ്മമാർ കഷ്ടപ്പെടുകയാണ്. ഇതുപോലെ തന്നെ നിരവധി സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അവർ പറഞ്ഞില്ലെങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും അവരെ സഹായിക്കുക, അവരോടൊപ്പം നിൽക്കുക എന്നത് തന്നെയാണ് ഈ ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാനസികമായും ഈ ജോലി ഷെയർ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ അവരോടൊപ്പം നിൽക്കുക എന്നത് തന്നെയാണുള്ളത്. ക്യാമറമാൻ വിജേഷിനൊപ്പം A T Aswathy, Kerala Vision News.